ഇന്ത്യയിലെ പ്രിയപ്പെട്ട കാർ മോഡലാണ് കരുത്തുറ്റ രൂപകൽപ്പനയ്ക്കും ആഡംബര ഫീച്ചറുകൾക്കും പേരുകേട്ട ടൊയോട്ട ഫോർച്യൂണർ. എന്നിരുന്നാലും മോഡലിന്റെ ഉയർന്ന വില കാരണം പലർക്കും വാങ്ങാൻ സാധിക്കാറില്ല. ഫോർച്യൂണറിന്റെ ചെറിയ പതിപ്പ് നിർമ്മിക്കാൻ ടൊയോട്ട പദ്ധതിയിടുന്നതായി അടുത്തിടെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പുതിയ മിനി ഫോർച്യൂണറിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ വാഹന വിപണിയിൽ വളരെ കാലമായി കേൾക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ഈ SUVയെ കുറിച്ചുള്ള ഏറ്റവും പുതിയ കുറച്ച് പ്രധാന വിശദാംശങ്ങൾ ഓൺലൈനിൽ കമ്പനി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 2024 അവസാനത്തോടെ മിനി ഫോർച്യൂണർ SUV അരങ്ങേറ്റം കുറിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജനപ്രിയ മോഡലായ ഫോർച്യൂണറിന് തൊട്ടു താഴെയുള്ള ഒരു പരുക്കൻ എന്നാൽ അതോടൊപ്പം താങ്ങാനാവുന്ന 4x4 SUV ആയി ഇത് സ്ഥാപിക്കപ്പെടും. കൂടാതെ ഇന്നോവ ക്രിസ്റ്റയുടെ അതേ വീൽ ബേസും ഇത് പങ്കിടുമെന്നും പറയപ്പെടുന്നു. ഈ മിനി ഫോർച്യൂണറിന്റെ നിർമ്മാണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് പുതിയ വിവരം. പുതിയ മിനി ഫോർച്യൂണർ അല്ലെങ്കിൽ ടൊയോട്ട FJ cruiser 2024 നവംബറോടെ സീരീസ് നിർമ്മാണത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യക്കും മറ്റ് തെക്ക് കിഴക്കൻ ഏഷ്യൻ വിപണികൾക്കും അനുയോജ്യമായ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് കോൺഫിഗറേഷനോടെയാണ് മോഡൽ വരുന്നത്. തായ്ലാന്റിലായിരിക്കും ഇത് ആദ്യം എത്തുന്നതും നിർമ്മിക്കുന്നതും. അല്പം ചങ്കി വീൽ ആർച്ചുകളുള്ള ബോക്സി ഡിസൈനിലായിരിക്കും മോഡൽ അവതരിപ്പിക്കുക. ഒരു റഫ് ലുക്കിലായിരിക്കും വാഹനം ഒരുങ്ങുക. 4500 mm നീളവും 1830 mm വീതിയും 1850 mm ഉയരവും മോഡലിനുണ്ടായിരിക്കും. ഫോർച്യൂണറിനേക്കാൾ അല്പം ചെറുതായിരിക്കും ഈ ഒരു model. FJ Cruiser petrol, diesel engine ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. വാഹനത്തിന്റെ കൃത്യമായ പവർ ട്രെയിൻ സ്പെസിഫിക്കേഷനുകൾ നിർമ്മാതാക്കൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ SUV ടൊയോട്ടയുടെ വിശ്വസനീയമായ 2.7 ലിറ്റർ പെട്രോൾ എഞ്ചിനും 2.8 ലിറ്റർ ഡീസൽ എഞ്ചിനുകളും വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. രണ്ട് എഞ്ചിൻ യൂണിറ്റുകളും അവയുടെ കരുത്തിനും ഈടുനിൽപ്പിനും വളരെയധികം പേരുകേട്ടതാണ്. IMV 0 പ്ലാറ്റ്ഫോമിലായിരിക്കും ഈ മിനി ഫോർച്യൂണറിനെ ജാപ്പനീസ് വാഹന ഭീമൻ നിർമ്മിക്കുന്നത്. ഇത് ഹൈലക്സ് ചാമ്പ് ഷാസി എന്നും അറിയപ്പെടുന്നു. ദൃഢതയ്ക്കും വൈവിധ്യത്തിനും വളരെ പേരുകേട്ടതാണ് ഈ പ്ലാറ്റ്ഫോം. ഹൈലക്സ്, ഫോർച്യൂണർ, ഇന്നോവ തുടങ്ങിയ മോഡലുകൾക്കൊപ്പം ദൈർഘ്യമേറിയ ട്രാക്ക് റെക്കോർഡും കാലപ്പഴക്കത്തിനൊപ്പം പരീക്ഷിച്ചും തെളിഞ്ഞതുമായ പ്ലാറ്റ്ഫോമാണ് IMV 0. Toyota FJ cruiser എന്ന പേരിലാണ് മിനി ടൊയോട്ട ഫോർച്യൂണർ വിപണിയിലെത്തുക. ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റയ്ക്ക് സമാനമായ വിലയാണ് ഇതിനും പ്രതീക്ഷിക്കുന്നത്. ടൊയോട്ടയിൽ നിന്നുള്ള ഒരു ഒറിജിനൽ മോഡലിന് വേണ്ടി വളരെ കാലമായി വിപണി കാത്തിരിക്കുകയാണ്. ഇന്ത്യയിൽ ഫോർച്യൂണറിന് താഴെ ഇടം പിടിക്കുന്ന കൂടുതൽ പരുക്കൻ SUVക്കായി നിരവധി ടൊയോട്ട പ്രേമികൾ ബ്രാൻഡിനോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ടൊയോട്ട FJ ക്രൂയിസറിന്റെ വാർത്തകൾ വന്നതോടുകൂടി ആരാധകർ വളരെയധികം ആകാംക്ഷയിലാണ്. വീണ്ടും ഒരു പ്യുവർ ടൊയോട്ട മോഡൽ എന്നത് ഏവരുടെയും ആഗ്രഹമാണ്. ടൊയോട്ട ഈ മോഡൽ ഇന്ത്യയിൽ അവതരിപ്പിക്കണമെന്ന് പലരും വിശ്വസിക്കുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. ഇന്നത്തെ ഇന്ത്യൻ SUV മാർക്കറ്റിൽ അത്യാവശ്യം ഉയർന്ന വിലയ്ക്കെത്തുന്ന ഫോർച്യൂണറിന് അല്പം താങ്ങാനാവുന്ന ബദൽ എന്നതാണ് ഒരു കാരണം. ടൊയോട്ടയുടെ അടുത്ത പദ്ധതി എന്താണെന്ന് ഇപ്പോൾ അത്ര വ്യക്തമല്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.